wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കാഞ്ഞിരക്കോട് തോട്ടുപാലം ടറഫിന് സമീപം ഫ്ലാറ്റ് കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തി ശക്തമായ മഴയിൽ തകർന്നു വീണു. അനുമതിയില്ലാതെ പ്രവർത്തിച്ചു വരുന്ന ഫ്ളാറ്റിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. കാഞ്ഞിരക്കോട് തോട്ടുപാലം ടറഫിന് സമീപം പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും അനുമതിയില്ലാതെ പ്രവർത്തിച്ചു വരുന്ന ഫ്ളാറ്റിന്റെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ തകർന്നു വീണത്. ചുറ്റുഭാഗം കെട്ടി ഉയർത്തി സംരക്ഷണ ഭിത്തിയുടെ അടിഭാഗത്ത് നിന്നും വെള്ളമൊഴുകി വരികയും തൊട്ടടുത്ത വീടുകൾക്കും മറ്റും ഭീഷണിയായി മാറിയിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്കിന് മൂടിയില്ലാതെ വെള്ളം ചുറ്റുഭാഗത്തേക്കും ഒഴുകി പകർച്ചവ്യാധി പടരുമോ എന്ന ഭീതിയിലാണ് പരിസരവാസികൾ. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കൊടുമ്പിൽ മുരളിയുടെ നേതൃത്വത്തിൽ village officer T K Rajesh, special village officer Gopakumar, ഗ്രാമപഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം ഓവർസിയർ കെ എ സുസ്മിത, കെ കെ സജിനി എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫ്ളാറ്റിൽ താമസിക്കുന്നവരോട് സ്ഥലത്ത് നിന്ന് മാറി താമസിക്കുവാൻ അറിയിപ്പ് നൽകിയിട്ടുണ്ട്.
പഞ്ചായത്തിലെ കാഞ്ഞിരക്കോട് 13-ാം വാർഡിലെ ഈ കോട്ടക്കുന്ന് ഭാഗത്ത് കോട്ടക്കുന്ന് ഒരാൾ സ്ഥലം വാങ്ങിച്ചിട്ട്, രാജേന്ദ്രൻ എന്ന് പറയുന്ന ആളാണ്, സൗഹൃദ ബിൽഡിങ്ങിലെ രാജേന്ദ്രൻ അത് സ്ഥലം മേടിച്ചിട്ട് അവിടെയൊക്കെ നിരത്തെ അനുമതിയില്ലാത്ത കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഫലമായിട്ടാണെന്നാണ് പറയുന്നത്. വെള്ളം കുത്തി ഒഴുകിയിട്ട് ഈ ഫ്ലാറ്റിൻ്റെ ഈ ഭാഗങ്ങളിലേക്ക് വന്ന വീടുകൾക്ക് ഇടിയും മതിലിന് വലിയ ഈ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ജിമ്മിയുടെ ഒരു ഫ്ലാറ്റ് ഇടിഞ്ഞ് ഒരു ഭാഗം ഇടിഞ്ഞ് പോയിട്ട് അടുത്തുള്ള അതിൽ താമസിക്കുന്ന ആളുകളൊക്കെ മാറ്റി പാർപ്പിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
നമ്മളെ പഞ്ചായത്തിലും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് കാര്യങ്ങൾ പറഞ്ഞ് അവർ കൃത്യമായ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ഫ്ലാറ്റ് നിർമ്മിക്കാൻ പാടില്ല. സ്റ്റോപ്പ് മെമ്മോ മറ്റു കാര്യങ്ങൾ കൊടുത്തിട്ട് ആൾ അനധികൃതമായിട്ടാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചത്. അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്ക് ഒരു സേഫ്റ്റി ഇല്ലാണ്ടാണ്. ഇപ്പോൾ ഒരു നല്ലൊരു മഴ വന്നപ്പോൾ അത് ഇടിഞ്ഞു പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. ഇനി ഇത് തുടർന്ന് എന്ത് ചെയ്യില്ല, മുന്നോട്ട് ഈ ഫ്ലാറ്റ് കൊണ്ടുപോകാൻ ജനങ്ങൾ, പരിസരവാസികൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾ അനുവദിക്കില്ല. പഞ്ചായത്തിൽ നിന്നും നമുക്ക് എന്തുണ്ട്, അങ്ങനൊരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. കറണ്ട് അവർ കട്ട് ചെയ്യിക്കാമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്.
സെപ്റ്റിക് ടാങ്ക് ഒരു വട്ടം പൊളിഞ്ഞ് പോയിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടാമത് വട്ടം റിന്യൂ ചെയ്യുന്ന സമയത്ത് ഹെൽത്തിലെ സാറ് അവിടെ ഉണ്ടായിരുന്നു. ആ സാറ് കറക്റ്റായിട്ട് അത് രണ്ടാമത് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു, ഇത് അനധികൃതമായിട്ടാണ് നിങ്ങൾ ഇപ്പോഴും ചെയ്യണത്. അത് വീണ്ടും മഴക്കാലത്ത് അത് വെള്ളം പോകാനും അതുപോലെ തന്നെ ലീക്കാവാനും സാധ്യത ഉണ്ടെന്നുള്ളത് ഈ ഇതിൻ്റെ ഓണറോട്, അതായത് ജിമ്മിയോട് ഡയറക്റ്റ് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലും മുഖവിലക്ക് എടുക്കാണ്ടാണ് രണ്ടാമത് ആൾ പണിതിട്ടുള്ളത്. അപ്പോൾ തന്നെ അതുകൊണ്ടാണ് ഇത് എന്ത് ചെയ്തത്, ലീക്കായി, സെപ്റ്റിക് ടാങ്ക് ലീക്കായിട്ട് അയൽവാസികളുടെ വീട്ടുകൾക്കൊക്കെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്.
VCV news, Kanjirakode.